ഈ അറ്റത്ത് ഈ അറ്റത്തേക്കല്ലേ?
എന്നിട്ട് ഇത് തിരിച്ചിട്ട് എന്നിട്ട് അവിടുന്ന് കൊണ്ടുപോകുമ്പോൾ മറ്റേത് അവിടെ ഇടാലോ.
ഭയങ്കര വെച്ചിട്ടാണല്ലോ.
പൊട്ടില്ല
നോക്കണം, പൊട്ടി നോക്കണം.
അപ്പോൾ ഗൈസ്, ഇതെന്താ ലിവറല്ലേ ഇത്? നെറ്റ് എന്തായാലും പറയാം, നെട്ടടിക്കാനുള്ള ലിവറാ അല്ല സ്പാനർ, എന്ത് പറയണ്ടേ?
സ്പാനർ
സ്പാനർ അല്ലേ? ആ അപ്പോൾ ഗൈസ്, ഇത് ട്രാക്ടറിൻ്റെ സ്പാനറാണ് കേട്ടത്. ഓ, ജീപ്പിലൊക്കെ നമ്മുടെ ചെറിയ വീൽ സ്പാനർ ഉണ്ടാവുക. ഇത് ട്രാക്ടറിൻ്റെ ആയതുകൊണ്ട് കുറച്ച് നല്ല വലിപ്പമുള്ളത്, ശക്തി. ആ ആ
ബോൾട്ട് ടൈറ്റ് ചെയ്യണമെങ്കിൽ ഫുൾ ലോഡ് ചെയ്ത് ടൈറ്റ് ചെയ്യണമെങ്കിൽ
ആ
ഇവിടെ എവിടോ
ലിവറേജ്
ആ അതെ, ഫുൾ ലോഡ് ടൈറ്റ് ആണെങ്കിൽ ഇത് വേണം അല്ലേ?
ഇതുള്ളതാണല്ലോ, പിന്നെ തിരിയില്ലല്ലോ.
അതെ അതെ.
അല്ലേ തിരില്ല ലിവറേജ്
മതി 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 മതി.
എന്താ പറഞ്ഞ?
അത് ഇത് കിട്ടാൻ ടൈറ്റ് ചെയ്യാൻ, ടൈറ്റ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടേ,
ആ ആ ആ ആ ഇതന്നെ വേണമല്ലേ?
അല്ലെങ്കിൽ മറ്റുള്ളതാണെങ്കിൽ
ആ
ഓടുമ്പോൾ ലൂസാവും.
ഓ ഹോ ഹോ ഹോ, അതെ അതെ. ആ അപ്പോൾ ഓ, ഒറ്റ തട്ടിന് ജാക്കി താഴെ വന്നു അല്ലേ? ഓക്കെ.
എയർ ജാക്കറ്റ് അത് അങ്ങനെ ഒരു ഗുണമുണ്ടല്ലോ,
ആ ആ ആ അപ്പോൾ അടുത്ത വീട്ടിൽ നമ്മൾ ജാക്കി വയ്ക്കുകയാണ്. ജാക്കി വയ്ക്കാനുള്ള സ്പോട്ടാണ് അപ്പോൾ അതല്ലേ?
അത് ജാക്കിയൊക്കെയുള്ളത്.
ആ ആ ആ ഒരു കട്ട.
പിന്നീട് നമ്മൾ വണ്ടി കെട്ടി വലിക്കുന്നതിൻ്റെ
ആ ആ
ഇതിലാണ് പിടിപ്പിക്കുക,
ആ ശരി. ആ ആ ആ ട്രെയിലർ.
ടൈലർ പിടിപ്പിക്കുക.
ആ ആ ആ
ഇത് റോട്ടർ നമ്മളെ PTA പറയും.
ആ ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
റോട്ടർ തിരിയാനുള്ളത് നമ്മളെ പൊടിക്കണത് മാതിരിയല്ലേ റോട്ടേറ്ററിൻ്റെ ഇതാണ്.
റോട്ടോവേറ്ററിൻ്റെ ആ സംഗതി. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കാണാൻ പോണതേ ട്രാക്ടറിൻ്റെ KGBയിൽ ഊരി മാറ്റി സാധാരണ ടയർ ഘടിപ്പിക്കുന്ന പരിപാടിയാണ് കേട്ടോ. സാധാരണ പാടത്ത് ഓടുമ്പോൾ, ചെടിയിലൊക്കെ ഓടുമ്പോൾ ഇരുമ്പിൻ്റെ ചക്രം ഘടിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് റോട്ടിൽ ഓടുമ്പോൾ സാധാരണ റബ്ബറിൻ്റെ ചക്രം ഘടിപ്പിക്കും. അപ്പോൾ അത് ജാക്കി വെച്ച് പൊക്കി അത് മാറ്റിലിടുന്ന കാഴ്ചയാണ്. അപ്പോൾ അത് പാടത്തുനിന്ന് കയറ്റി കാരണം നമ്മുടെ ചെടിയൊന്ന് കഴുകി കളഞ്ഞിട്ടുണ്ട്. കഴുകി കളഞ്ഞിട്ടാണ് ഇടുന്നത് കേട്ടോ.
ഇവിടെ ടയർ വെയിറ്റ് കൂടുതലല്ലേ?
മഴ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മഴ
മഴയാണോ വരുന്നത്?
ആ മഴയാണ്.
നല്ല മഴ വരുന്നുണ്ട്, വേഗം വീല് മാറ്റി.
ആ അതെ, നല്ല മഴ വരുന്നുണ്ട്. വേഗം വെയിൽ മാറ്റിയിട്ട് വേണം പോകാൻ. അതെ ഫ്രണ്ട്സ്, ഇവിടെ ജാക്കി നമുക്ക് ഈ എന്താണ് ലിവർ ജാക്കി, അങ്ങനത്തെ എന്ത് ഈ ജാക്കി എന്താ പേര് പറയാം?
ഹൈഡ്രോളിക്.
ആ ഹൈഡ്രോളിക് ജാക്കി. അതുകൊണ്ട് കാര്യം വളരെ എളുപ്പമുണ്ട്. നമ്മുടെ കാറിൻ്റെ ജാക്കിയൊക്കെ ആണെങ്കിൽ തിരിച്ച് തിരിച്ച് കൈ കഴിയുന്നല്ലാണ്ട് കുറേ സമയം എടുക്കുകയും ചെയ്യും. ഇപ്പോൾ KGBയിൽ ഇവിടെ അഴിച്ചു വെച്ചിരിക്കുകയാണ്. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ.
നെട്ട് സാധല്ലേ? സാധല്ലേ?
ദൂരെ മഴ, മലയുടെ മീതെ മഴ പെയ്തുകൊണ്ടിരിക്കണം.
മറ്റേ കട്ടറിട്ട്
ആ വാഷർ വാഷർ ഈ ബക്കറ്റുള്ള ഇനി വെള്ളം പിടിച്ച് വെച്ചാൽ അത്
ഗിയറിലല്ലേ? ഗിയറിലല്ലേ?
ആ
ഒന്ന് ഫ്രണ്ട് പോകണം. ആ നടക്കേ ഒന്നുകൂടെ. ആ ഓക്കെ.
അപ്പോൾ ഗൈസ്, നല്ല ശക്തിയൊക്കെ വേണ്ട ഒരു പരിപാടിയാണ് കേട്ടോ.
ന്യൂട്രാക്കിയിട്ട് തിരിച്ചു കഴിഞ്ഞാൽ
ഗംഭീര വീരാണല്ലോ. അപ്പോൾ അത് പൊക്കിയെടുത്ത് വെക്കാനൊക്കെ കുറച്ച് കരുത്തൊക്കെ വേണം. അപ്പോൾ രണ്ടുപേരും കൂടി അത് ഗംഭീരമായിട്ട് ചെയ്യുന്ന. അപ്പം എന്താ ന്യൂട്രാക്കിയിട്ട് തിരിക്കുകയാണ് കേട്ടോ.
ടയർ തള്ളു, ടയർ തള്ളു.
മഹീന്ദ്ര യുവോ 575 DI.
നല്ലോണം തിരിഞ്ഞു, തിരിയണ്ട, പറഞ്ഞു തരുന്നത് ഫിറ്റിങ് ആയിക്കോ. ഇല്ല, അത് മതി മതി.
അല്ല അല്ല, ഇതിലിട്ടിട്ട് മതി. ഇതിൽ ആ ബോൾട്ടാക്കിട്ട്
എങ്ങട്ടാ
മാപ്പ് ഗിയറിൽ
ഇപ്പം ഗൈസ് മഴയൊക്കെ മാറി വീണ്ടും വെയിൽ തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കുഴപ്പമില്ല നമുക്കത്.
വാഷർ എടുത്താ അത് ന്യൂട്രാക്കി എടുത്തിച്ചാ പോരെ.
അതിനത്
അടിയിട്ട് കയറുമോ? അത് ന്യൂട്രാക്കി ഒന്ന് റൗണ്ട് ചെയ്താണ്ട് വരും. അത്
അപ്പോൾ ഗൈസ്, ഇതെന്താ ലിവറല്ലേ ഇത്? നെറ്റ് എന്തായാലും പറയാം, നെറ്റടിക്കാനുള്ള ലിവറോ അല്ല സ്പാനർ, എന്ത് പറയണ്ടേ?
സ്പാനർ
സ്പാനർ അല്ലേ? ആ അപ്പോൾ ഗൈസ്, ഇത് ട്രാക്ടറിൻ്റെ സ്പാനറാണ് കേട്ടോ അത്.
തിരിയണ്ട.
ഓ, ജീപ്പിലൊക്കെ നമ്മുടെ ചെറിയ വീൽ സ്പാനർ ഉണ്ടാവുക. ഇത് ട്രാക്ടറിൻ്റെ ആയതുകൊണ്ട് കുറച്ച് നല്ല വലിപ്പമുള്ളത്, ശക്തി. ആ ആ
ബോൾട്ട് ടൈറ്റ് ചെയ്യണമെങ്കിൽ ഫുൾ ലോഡ് ചെയ്ത് ടൈറ്റ് ചെയ്യണമെങ്കിൽ
ആ
ഇവിടെ ഇടും.
ലിവറേജ്.
ആ അതെ, ഫുൾ ലോഡ് ടൈറ്റ് ആണെങ്കിൽ ഇത് വേണം അല്ലേ?
അത് ഇതുള്ളതാണല്ലോ, പിന്നെ തിരിയില്ലല്ലോ.
അല്ല ലിവറേജ് ലിവറേജ്
മതി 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 മതി.
എന്താ പറഞ്ഞ?
അത് ഇത് കിട്ടാ ടൈറ്റ് ചെയ്യാൻ, ടൈറ്റ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടേ.
ആ ആ ആ ആ ഇതന്നെ വേണമല്ലേ?
അല്ലെങ്കിൽ മറ്റുള്ളതാണെങ്കിൽ
ആ
ഓടുമ്പോൾ ലൂസാവും.
ഓ ഹോ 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 അതെ അതെ. ആ അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മുടെ ട്രാക്ടറിൻ്റെ വീൽ സ്പാനറാണ് ഈ കാണുന്നത്. നമ്മുടെ ജീപ്പിനും നമ്മുടെ ചെറിയ വണ്ടിക്കൊക്കെ വീൽ സ്പാനർ എന്ന് പറഞ്ഞാൽ വളരെ ചെറുതായിരിക്കും. ഇത് കുറച്ച് വലിപ്പമുള്ള സംഗതിയാണ്. അപ്പോൾ ഒറ്റ തട്ടിന് ജാക്കി താഴെ വന്നല്ലേ? ഓക്കെ.
എയർ ജാക്കിയുടെ അങ്ങനെ ഒരു ഗുണമുണ്ടല്ലോ.
ആ ആ ആ അപ്പോൾ അടുത്ത വീൽ നമ്മൾ ജാക്കി വയ്ക്കുകയാണ്. ജാക്കി വയ്ക്കാനുള്ള സ്പോട്ടാണ് അപ്പോൾ അതല്ലേ?
അത് ജാക്കി വെക്കാനുള്ളത്.
ആ ആ ആ ഒരു കട്ട.
പിന്നീട് നമ്മൾ വണ്ടി കെട്ടി വലിക്കുന്നതിൻ്റെ
ആ ആ
ഇതിലാണ് പിടിപ്പിക്കുക,
ആ ശരി. ആ ആ ആ ട്രെയിലർ.
ട്രെയിലർ പിടിപ്പിക്കുക.
ആ ആ ആ
ഇത് റോട്ടർ നമ്മളെ PTA പറയും.
ആ ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
റോട്ടർ തിരിയാനുള്ളത് നമ്മളെ പൊടിക്കണത് മാതിരിയല്ലേ, റോട്ടേറ്ററിൻ്റെ ഇതാണ്.
റോട്ടോവേറ്ററിൻ്റെ ആ സംഗതി. ഓക്കെ,
PTA shaft പറയും.
PTA shaft അല്ലേ?
ആ
ഓക്കെ. അപ്പോൾ ഗൈസ്, ഈ എന്താണ് നമ്മുടെ ഹൈഡ്രോളിക് ജാക്കി അല്ലേ?
ഹൈഡ്രോളിക് ജാക്കി.
ആ ഹൈഡ്രോളിക് ജാക്കി വളരെ സിമ്പിളായിട്ട് നമുക്ക് എത്ര വലിയ വണ്ടിയും പൊക്കാം. നമ്മുടെ അടിയിൽ കട്ട വെച്ചിട്ടുണ്ടല്ലോ, എന്ത് സംഭവം?
അത് നിലത്ത് ഇത് ജാക്കി ഇരിക്കാണ്ടിരിക്കാൻ, ലോഡിൽ താന്ന് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
ആ ജാക്കി താഴ്ന്നു പോയിരിക്കാൻ വേണ്ടി. ആ ഓക്കെ.
പിന്നെ നമുക്ക് ജാക്കിയുടെ ഹൈറ്റ് ക്ലിയർ കമ്പയർ ചെയ്യാനും യൂസ് ചെയ്യും.
ആ ഓക്കെ. അങ്ങനെ ജാക്കിയുടെ ഹൈറ്റ് കമ്പയർ എന്ന് പറഞ്ഞാൽ?
കാരണം വെച്ചാൽ ചിലപ്പോൾ നമ്മൾ വെച്ച നിലം ക്ലിയർ ആയിരിക്കില്ല.
ആ ആ
അപ്പൊ ഹൈറ്റ് ചിലപ്പോൾ ജാക്കി ഹൈറ്റ് കിട്ടില്ല, ലെവൽ കിട്ടാൻ
ആ ജാക്കി അടി ലെവൽ കിട്ടില്ല. ആ ഹാ ഹാ ഓക്കെ. ജാക്കി കറക്റ്റ് സീറ്റിംഗ് ആവാൻ.
രണ്ട്
സീറ്റിംഗ് ആവാൻ വേണ്ടി.
ആ
വീലും പൊന്തുണ്ടോ?
ഇല്ല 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 ഇല്ല, എനിക്ക് ഇത് നന്നായിട്ട് പൊന്തിയിട്ട് അത്
അത് വീഴൂട്ടാ, അത് വീഴും. പൊന്തിയിട്ടുണ്ട്, പക്ഷേ ഞാൻ എട്ടേടാവോ
ഇല്ല ഇല്ല ഇല്ല. ഇവിടെ ഓവർ പൊന്തി വന്നപ്പോഴേ
വീണ് കഴിഞ്ഞ പണി കിട്ടിയേ. വീണിപ്പോ എവിടെ എത്തി?
അപ്പോൾ കേസ്, ഇപ്പോൾ വീൽ സ്പാനർ ഉപയോഗിച്ചിട്ട് നമ്മുടെ KG wheel അഴിക്കുകയാണ്. അതെന്താ അപ്പോൾ ആ വീല് ഉറപ്പിച്ചാ? എന്താ നിലത്തന്നെയാണോ?
ആ വീല് ഉറപ്പിച്ചു. ആ വീല് ഇത് കഴിഞ്ഞു.
നിലത്തന്നെയാണോ? അല്ല, നിലത്തന്നെയാണോ നിൽക്കണത്?
അത് നിലത്തന്നെ.
ഏട്ടൻ പറഞ്ഞ പോലെ അങ്ങനെ പുറത്താണോ? പൊങ്ങിയുണ്ടോ?
അല്ലല്ല, അത് ചെറുതായിട്ട് പൊന്തിക്കോ നിൽക്കും.
അല്ലല്ലേ? ആ
കാരണം വെച്ചാൽ ഇത് ഓവർ പൊന്തിച്ചിട്ട് ഇവിടെ ഈ സൈഡ് മൊന്ത കാരണം
ആ ആ
വീല് ടൈറ്റ് ചെയ്യാൻ ഇടാനൊക്കെ.
ആ ആ
എന്താണ് കേബിളിന്റെ ഒക്കെ പോയിപ്പോ tractor എന്താണ്?
എന്താ ആരാപ്പത് മലയാളം എന്താ അവിടെ?
അത് ശരി. അത് ചായപ്പീടില്ലെന്നാ മേടിച്ചെന്ന് ചായ എന്ത്?
അല്ല, ഇപ്പൊ നിങ്ങളല്ലേ, അപ്പൊ നമ്മളിപ്പോ പണ്ട്
ഇത് ഞാൻ കേബിളിനാട് നീങ്ങിയില്ലേ?
നീങ്ങി.
പിന്നെ വേറെന്താ വിശേഷം?
അല്ല
അനക്ക് ബാലന്റെ ഇതിനറിയില്ലേ? കരിമനക്കലിന്റെ ഇല്ലേ?
കേബിളിന്ന് വിട്ടതിന് ശേഷം ആ വണ്ടി അവരുടെ വണ്ടിയിലല്ലേ വന്നേനെ.
അതെല്ലേ? ഞാൻ പോട്ടെന്നാ, പോട്ടെ. ബാലേട്ടുണ്ട്, നമ്മളെ പാടത്തുണ്ട്.
ആ ഞാൻ ഉണ്ട്, ഞാൻ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അത് നമ്മളെ വണ്ടി തന്നെ.
അതെല്ലേ?
ഞാൻ ചോറ് കൊണ്ട് കൊടുത്തു ഇതൊക്കെ.
അതെല്ലേ?
അപ്പോൾ കേസ് നമുക്ക് അപ്പുറത്തെ ഇടം തന്നെ നോക്കാം, അപ്പോൾ കുറച്ചും കൂടി കാണാൻ എളുപ്പം.
ഏ നിങ്ങൾ മാറ്റണം. ടച്ച് ആ ജാക്കി ധൈര്യം പോരാ. കാല് കാല് വിട്ട് വെച്ച് വെച്ചോളണ്ട, നോക്കി വെച്ചോ കാല്.
അപ്പോൾ നെട്ടൊക്കെ അഴിച്ചിരിക്കുകയാണ്.
ഒന്നും പോരില്ല. ആ ബോക്സ് ഇട്ടൊന്ന് പിടിക്കണത്.
നിങ്ങളുടെ പേരെന്തൊക്കെയാണ്? ഞാൻ മറന്നുപോയി.
എൻ്റെ പേര് ബിജു ചന്ദ്രൻ,
ബിജു. ഏട്ടൻ്റെ പേരോ? ഏട്ടടുത്ത് ചന്ദ്രൻ അല്ലേ? വണ്ടി എവിടെയുള്ള?
പെരുമണ്ണൂര്.
പെരുമണ്ണൂർ. ഓക്കെ. ആരുടെ വണ്ടി?
സജീഷ്.
സജീഷ് എന്ന് പറയാല്ലേ? ആ ശരി ശരി. നാളെ ഇപ്പോൾ എവിടെ എവിടെ?
നാളെ കോതറ.
ആ കോതറയ്ക്ക് പോവാ. ഓക്കെ. ഇവിടെ നമ്മുടെ ഈ കണ്ടത്തിൽ ഇതിനും പോകുന്നുണ്ടോ? ഇവിടെ അടുത്ത ഈ സീസണിൽ വന്നിട്ടുണ്ടോ?
ആ ഈ സീസണിൽ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടോ?
റോട്ടറായിട്ട് വന്നിട്ടുണ്ട്.
ആ ആ കണ്ട്.
ഇത് റോട്ടർ അടിച്ച് പോയിട്ടുണ്ട്.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. റോട്ടടിച്ച് വന്നിട്ട്. ആ
ചതിക്കല്ലേ പണി.
അപ്പോൾ കേസ് ഇപ്പോൾ കേജ് വീല് മെല്ലെ ലൂസാക്കുകയാണ് കേട്ടോ. രണ്ട് പേര് രണ്ട് ഭാഗത്ത് നിന്ന് പിടിച്ച് പൊക്കി മാറ്റി. ഇപ്പോൾ സിമ്പിളായിട്ട് ഊരി മാറ്റാവുന്നുള്ളൂ. നമ്മളിപ്പോൾ അങ്ങനെ കണ്ടത്.
മിക്കവാറും
അയ്യോ,
പൂവിനൊപ്പം ചാടിക്കോളുണ്ട്.
കുറച്ച് വളർത്തത്
അപ്പോൾ വെള്ളം ഒഴിച്ച് കഴുകണം നമുക്ക് അതിൻ്റെ ചെളിയുള്ള ഭാഗങ്ങളൊക്കെ അല്ലേ?
ആ നെറ്റ് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട് എന്നിട്ടല്ല അവിടെ കഴുകണം.
ആ നെറ്റ് ടൈറ്റാൻ വേണ്ടിയിട്ട് കഴുകണം.
അല്ലെങ്കിൽ ഇതിൽ ചളി ഇരുന്ന് കഴിഞ്ഞാൽ ആ ഭാഗം ടൈറ്റ് കിട്ടില്ല.
ആ ആ ഓക്കെ.
അപ്പോൾ ലൂസ് കോണ്ടാക്ട് വന്നിട്ട് ബോൾട്ട് ലൂസ് വരും.
ആ ആ ഇതൊക്കെ ഇപ്പോൾ തോടും വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് കഴുകാൻ എളുപ്പമായി.
ബോൾട്ട്
അല്ലെങ്കിൽ ഇപ്പോൾ പാടത്ത് എന്താ ബുദ്ധിമുട്ടല്ലേ, എല്ലായിടത്തും എവിടെയെങ്കിലും വെള്ളം കിട്ടും.
എവിടെയെങ്കിലും വെള്ളം ഉണ്ടാവും.
ആ ഭാഗം കഴിയാൻ മതിയല്ലേ? ആ
ആ ഈ ഭാഗമാണ് ഈ ബോൾട്ട് നെട്ടിരിക്കണ
ആ ഹാ ഹാ
ഡിസ്ക് അടുക്കണോടത്തേ
ആ ഹാ ഹാ
അടുക്കണോടത്ത് കഴുകിയില്ലെങ്കിൽ ചളിയിരുന്നാ
ആ
ആ ഡിസ്ക് അടുക്കില്ല.
ആ ശരി ശരി.
അപ്പൊ പിന്നെ ബോൾട്ട് ലൂസായി കൂടെ ആയിരിക്കും.
ആ
പിന്നെ നിൽക്കുന്നുണ്ട്.
ഇത് കരിയല്ലേ? കരിയല്ലല്ലോ, എന്താ പറയുക, ലെവൽ ചെയ്യാനുള്ള സാധനം, ലെവലർ.
ഇത് ലെവൽ ലെവലർ. ആ കണ്ടൻ ലെവലർ.
ആ ആ ആ ആ ആ അപ്പോൾ രണ്ടാളും കൂടി ചക്രം ഉന്തി നീക്കി എൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകണം. അപ്പോൾ നമുക്കത് കാണാം.
എന്നിട്ട് പൊക്കുക. പൊക്കാറില്ലേ?
ഈ പോരെ. വാഷെടുത്തോ?
ഇതൊന്നും ഇതൊന്ന് പൊക്കം ഒന്നാണ്ട്
എവിടേക്കാ നിൽക്കാം?
ഇങ്ങോട്ട് തിരിയട്ടാ. ഒരു പൊട്ടിക്ക് തിരിയ ഒരു ഒന്നുകൂടി ഒരാനെ കൂടി ഒരാനെ കൂടി ആ കൂടി ലേശം അവിടെ അവിടെ
കേറില്ല.
അല്ലേ വെറുതെ ഇവിടെ തള്ളി പിടിച്ചേട്ടാ.
ഒന്ന് ഇങ്ങോട്ട് പോരണം അവിടുന്ന്. നിൽക്ക.
അതെ കൊണ്ടാണ് അടി അടിടാ അടിടാ അടി അടി അല്ലെങ്കിൽ ഇവിടെ ഈ സൈഡ് ഏതെങ്കിലും ഇടാം. ഇത് ബോൾട്ട് ഇട്ടിട്ട്
അനക്കിയ പുറത്തേക്ക് ചാടുകയും ചെയ്യും. കേറിയാ? എന്താ ചെയ്യണ്ടേ? ഞാൻ പിടിച്ചിട്ടുണ്ട്. ഞാൻ പിടിച്ചിട്ടുണ്ട്. വീല് ഞാൻ പിടിച്ചിട്ടുണ്ട്. എട്ടെടുത്തോ.
എന്നിട്ടോ വാഷില്ല, മറ്റേ ഇട്ടിട്ടില്ലല്ലേ?
ഏതാ ഉണ്ട്? മറ്റേ ഉണ്ട്.
ആണല്ലോ.
മേപ്പോട്ട് കൊണ്ടുപോകണോ?
ഒന്ന് മേപ്പിട്ട് ഞെട്ടിച്ചാൽ മതി. അല്ല, മേപ്പിട്ട് ഒന്ന് ഞെട്ടിച്ചാൽ മതി. ഒന്ന് ഞെട്ടിച്ചാ
കയറിയാ നെട്ട് എടുക്കണം. നെട്ട് ഈ നെട്ട് പറ്റില്ലല്ലോ.
ഏതായിട്ട് ഇതാണോ?
ആ വണ്ണം ഒരു വണ്ണം.
ആ ആ അത് മതി.
ഇതാണോ?
അത്
വേറെ ഉണ്ട്.
കുഴപ്പമില്ല, മതി. അടുത്തത് പോണ്ടല്ലേ?
മാറ്റിക്കോ, ഞാൻ എടുത്തരാം. കയറിയാ?
ഇല്ല.
അത് കയറിയില്ല അല്ലേ? അത് കയറിയില്ല.
കാരണം വെച്ചാൽ ഇതാ അടുത്ത സ്ഥലത്തേക്കായ കാരണം 4 ബോൾട്ട് നമ്മൾ എടുത്തത്, അല്ലെങ്കിൽ 8 ബോൾട്ട് ഇടണം.
ആ ആ ആ ആ ആ ആ ആ
നമ്മൾ ലോങ് പോകാൻ 8 ഇത് അടുത്തത് അയക്കേണ്ടതാണല്ലേ?
ആ ആ ആ
അത് കാരണമാണ് ഈ ക്രോസ് ക്രോസ് ആയിട്ട് 4.
ആ നാലെണ്ണം ഉണ്ട്. ആ,
എനിക്ക് അവിടുന്ന്
ഇതാരാ വരണേ? ഹായ്.
ഇപ്പൊ എവിടെ താമസം?
നേരെ മുകളിലെ വീട്,
ആയിരിക്കുന്നു ആ തെങ്ങിൻ്റെ ചോട്ടിൽ.
നേരെ മുകളിൽ കാണുന്ന ഫസ്റ്റ് വീട്, അവിടെ കാണുന്ന നേരെ ഫസ്റ്റ് വീട്.
ഫസ്റ്റ് വീട്
ആ
ആദ്യം താമസിച്ചത് മറ്റോടത്തല്ലേ? നമ്മളെ കേബിൾ നിൽക്കുന്ന സമയത്ത് അവിടെ.
ആ അതെ അതെ. ഒരു കാറ് വരുന്നുണ്ട്.
അത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞല്ലോ, നമ്മള് കഴിഞ്ഞു. നമ്മളിപ്പോ
അത് ഇന്നാളും വന്നിട്ട് അവിടെ നിന്ന വണ്ടിയാ.
ഇതാ ജാക്കി കഴിക്കാറായോ? ഒരു മിനിറ്റ് കേട്ടോ, അത് നിർത്തട്ടെ. ഓക്കെ, ജാക്കി തട്ടാൻ പോകണം. ഇത്ര സിമ്പിളായിട്ട് കഴിഞ്ഞല്ലേ? ഓക്കെ. അപ്പോൾ ഗൈസ്, പരിപാടി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ.
ഇനി ആ വീലോട് കൊടുക്കണുണ്ട്.
എങ്ങനെ?
മറ്റേതൊക്കെ അലഞ്ചിനെ മുകളിലേക്ക് കയറ്റണ്ടേ നമ്മളെ
ആ, അത് തിരിച്ചു കൊടുക്കണം അല്ലേ? ആ ഹാ ആ ആ ഹാ
വണ്ടറ മുകളിലേക്ക് ഇത് കൊണ്ടുപോകാൻ.
ആ.
അതെവിടെ കൊടുത്തു?
മോനെ, ഈ സ്റ്റാൻഡിന് എന്താ പേര് പറയാം? സ്റ്റാൻഡ് തന്നെ പറയാം,
സ്റ്റാൻഡ്
സ്റ്റാൻഡ് തന്നെയാണ്
സ്റ്റാൻഡ് അല്ലേ?
KGBയിൽ കൊടുക്കാനുള്ള KGBയിൽ
ആ
കേജുവിൽ സ്റ്റാൻഡ്.
കൊണ്ടുപോവാൻ.
ഓക്കെ, അതെ അതെ, ഓക്കെ. അപ്പോൾ ഗൈസ്, ആ കേജ് വീൽ നമുക്ക് അടുത്ത കണ്ടത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ വണ്ടി തന്നെ കുടുക്കി വെച്ച് കൊണ്ടുപോകണം.
കാരണം
അതിനുള്ള സ്റ്റാൻഡാണ് ഇപ്പോൾ ഫിറ്റ് ചെയ്യണത്.
ഒരു കാലത്ത് മുളയും ഇതൊക്കെ വെച്ചിട്ടാണ് കൊണ്ടുവരുന്നത്.
മോളെ
ആ മുളയമ്പൊക്കെ വെച്ചിട്ട് കെട്ടിയിട്ടാണ് കൊണ്ടുപോയത്.
അടി കൂടെ ഇങ്ങനെ രണ്ടെണ്ണം വെച്ചിട്ട് ഡബിള് മേലേക്ക് മേലെ ഒന്ന് വെച്ചിട്ട് അതാണ്.
ആ ആ ആ ആ ശരി ശരി, മേലേക്ക്.
അതിന് ശേഷമാണ് ഈ ടെക്നോളജി വന്നത്.
ആ ആ ആ ആ ശരി, മേലേക്ക് മേലെ വെച്ച് കൊണ്ടുപോയി എനിക്ക് ഓർമ്മയുണ്ട്.
പുതിയ ടെക്നോളജി വന്നിട്ടുള്ളത് പഴയ കാലത്ത്.
ആ
ഈ അറ്റത്ത് ഈ അറ്റത്തേക്കല്ല,
ഇത് തിരിച്ചിട്ടാണ് എന്നിട്ട് അവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ മറ്റേത് അവിടെ ഇടാലോ.
ഭയങ്കര ഉച്ചിട്ടാണല്ലോ.
കുത്തം പൊട്ടിയില്ല, പൊട്ടിയില്ല.
നോക്കണം, കൊട്ടി നോക്കണം.
എന്താണ് പൊട്ടിയ? എന്താ പ്രശ്നം?
അല്ല, നമ്മളെ ഇതിലേ
ആ വീല് പൊട്ടു വരുമോ?
ആ പാറക്കണ്ടങ്ങളൊക്കെ വന്നാലേ
ആ ആ
കല്ലിൻ്റെ ഉള്ളിൽ കയറിയല്ലേ.
കല്ലിന്റെ മുകളിൽ കയറി കഴിഞ്ഞാ
പൊട്ടുമല്ലേ?
പാറയമ്പ് കയറിയിട്ടുള്ളതാണിത്.
ആ ആ ഇത് ആ ഓ my God. അപ്പോൾ ഗൈസ്, പാറയുടെ മീതെ കയറി ഇതിൻ്റെ ഇരുമ്പ് പൊടിഞ്ഞു പൊട്ടി ആ പൊട്ടി ചതഞ്ഞിരിക്കുക.
ഇത് കൂടെ മുമ്പ് ഏതെങ്കിലും കല്ലിന്റെ മുകളിൽ വന്നിട്ട് തിരിഞ്ഞിണ്ടാവും. ഒരു ഒറ്റ മിനിറ്റ്.
ഓ അപ്പോൾ ഗൈസ്, 2 kg വീലും നമ്മുടെ സ്റ്റാൻഡിൽ കുടുക്കിയുണ്ട് കേട്ടോ. ഇനി വേറെ ഇതിന് നെട്ടും ബോൾട്ടൊന്നും മുറുക്കാനില്ലല്ലോ, അത് സീറ്റിംഗ് അല്ലേ?
ഇല്ല ഇല്ല, ഇനി ഈ മരം അതിലിടുക.
ആ അത് മതിയല്ലേ?
അത് പൊന്തി കഴിഞ്ഞാൽ പിന്നെ വീല് ഒന്നും അനങ്ങില്ല.
ആ ആ കറക്റ്റ് ജാമായി നിൽക്കും അല്ലേ? ലോക്കായി നിൽക്കും. ഇതിനെന്താ പറയുക, ലെവലറിന് മരം എന്നും പറയുമല്ലേ?
മരം, ആ ലെവലേറെ മരം.
പഴയ പഴയ പേരാണ് മരം.
അപ്പോൾ ഉള്ളിലേക്ക്
അപ്പോൾ പരിപാടി കഴിഞ്ഞോ?
പരിപാടി കഴിഞ്ഞു. ഇതൊക്കെ എടുത്ത് ഇനി
ആ ആയിക്കോട്ടെ, സാധനങ്ങൾ എടുത്തേക്കുക അല്ലേ?
സാധനങ്ങൾ എടുത്ത് വെക്കുക.
ആ അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഇത് ഗേജ് വീൽ ഭംഗിയായിട്ട് കുട്ടിക്ക് ഒരു പരിപാടിയെല്ലാം കഴിഞ്ഞു. ഈ സ്ഥലത്ത് നിന്ന് പോകാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ എന്നാൽ കാണാൻ പോയി.
ഓക്കെ.
ഓക്കെ.
ഇതങ്ങനെ കട്ട് ചെയ്യണ്ട.